കർഷകർക്ക് വാരിക്കോരിത്തരും ബജറ്റിൽ വൻ ഓഫറുകൾ. കിസാൻ സമ്മാൻ നിധിയിലുള്ള എല്ലാ കർഷകരും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാജ്യത്തെ കർഷകരെ കയ്യിലെടുക്കുന്നതിനുള്ള തന്ത്രവുമായി കേന്ദ്രം. മോദി സർക്കാരിന്റെ പ്രധാന പദ്ധതികളിൽ ഒന്നായ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പ്രകാരം വിതരണം ചെയ്യുന്ന തുക കൂട്ടുവാനുള്ള സൂചനയാണ് പുറത്തുവരുന്നത്. നിലവിൽ ഈ പദ്ധതി പ്രകാരം ഗുണഭോക്താക്കളായ കർഷകർക്ക് പ്രതിവർഷം 6000 രൂപയാണ് ലഭിക്കുന്നത്. ബജറ്റിൽ ഈ തുക 6000 രൂപയിൽ നിന്ന് 9000 രൂപയായി ഉയർത്തും എന്നാണ് സൂചന. കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് 3 ഗഡുക്കളായി സർക്കാർ ഈ പണം ഓൺലൈനായി കൈമാറുകയാണ് ചെയ്തിരുന്നത്. 2019 ഇടക്കാല ബജറ്റിലാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രഖ്യാപിച്ചത്. പദ്ധതിയുടെ 16ാമത് ഗഡു ഈ വർഷം ഫെബ്രുവരിക്കും മാർച്ചിനും ഇടയിൽ വിതരണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നവംബർ 15-ന് സർക്കാർ 15ാം ഗഡു കർഷകർക്ക് നൽകിയിരുന്നു. വരുന്ന ഫെബ്രുവരിയിൽ ഈ പദ്ധതി ആരംഭിച്ചിട്ട് 5 വർഷം തികയുകയാണ്. അടുത്ത 5 വർഷത്തേക്ക് കർഷകരുടെ വരുമാനം 50% വർദ്ധിപ്പിക്കുവാനാണ് സർക്കാർ ഒരുങ്ങുന്നത്. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റാണ് നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്നത്. 2024-25 ബജറ്റിൽ കർഷക മേഖലയ്ക്കായി ഏകദേശം 2 ലക്ഷം കോടി രൂപ. ഈ ഒരു പശ്ചാത്തലത്തിൽ കിസാൻ സമ്മാൻ നിധിയുടെ തുക വർദ്ധിപ്പിക്കും എന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. ഇനി 16ാമത്തെ ഗഡു ഫെബ്രുവരിക്കും മാർച്ചിനും ഇടയിലായിരിക്കും എല്ലാ കർഷകരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് എല്ലാ ആളുകളും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.